നമ്മുടെ KSRTC ജീവനക്കാരുടെ ഗതികേടോർത്ത് സങ്കടം വരികയാണ് സത്യം പറഞ്ഞാൽ. കഴിഞ്ഞ ദിവസത്തെ ഒരു വാർത്ത കേട്ടിട്ട് KSRTC ജീവനക്കാർ എല്ലാവർക്കും അസഭ്യം പറയാനും പുലഭ്യം പറയാനും ചവിട്ടിത്തേക്കാനുമുള്ള വിഭാഗമാണോ എന്ന് ചോദിച്ചു പോവുകയാണ്. കൊട്ടാരക്കരക്കാരനാണെങ്കിൽ അയാൾ മന്ത്രിയുടെ സ്വന്തം ആളാകുമോ? കൊട്ടാരക്കരക്കാരനാണ് എന്നത് ഒരുപക്ഷെ KSRTC ജീവനക്കാരെ തെറി പറയാനുള്ള ലൈസൻസ് ആകുമോ? ഇങ്ങനെയൊക്കെ ചോദിച്ചു പോവുകയാണ് കഴിഞ്ഞ ദിവസത്തെ ഒരു വാർത്ത കേൾക്കുമ്പോൾ. അതായത് ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്തത് ചോദ്യം ചെയ്ത KSRTC കണ്ടക്ടർക്ക് നേരെയാണ് ഒരു സാധാ യാത്രക്കാരന്റെ അസഭ്യം വിളി. കായംകുളം അടൂർ റൂട്ടിൽ ഓടുന്ന KSRTC ബസ്സിലെ കണ്ടക്ടർ മനീഷിനാണ് ഇത്തരത്തിൽ ഗതികെട്ട് നാണം കെട്ട് ഒരു യാത്രക്കാരന്റെ മുന്നിൽ നിൽക്കേണ്ടി വന്നത്. അദ്ദേഹം അദ്ദേഹത്തിന്റെ ശമ്പളത്തിന്റെ പേര് പറഞ്ഞ്, ശമ്പളത്തിന്റെ വലിപ്പം പറഞ്ഞു പോലും ഇദ്ദേഹത്തെ അപമാനിച്ച ഒരു സംഭവമായിരുന്നു. സംഭവത്തിൽ കൊട്ടാരക്കര മൈലം SD കോട്ടേജിൽ ഷിബുവിനെതിരെ കണ്ടക്ടറെ അസഭ്യം വിളിച്ചതിനും കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനും അടൂർ പോലീസ് കേസെടുത്തിട്ടുണ്ട്. സംഭവം ഇങ്ങനെയാണ്. ശനിയാഴ്ച രാത്രി 8:45 പഴകുളം ഭാഗത്താണ് ഈ സംഭവം. ടിക്കറ്റ് മെഷീനിലെ കണക്കും ബസ്സിലെ യാത്രക്കാരുടെ കണക്കും തമ്മിൽ ഒരു വ്യത്യാസം കണ്ടതിനെ തുടർന്ന് കണ്ടക്ടർ ഓരോ യാത്രക്കാരുടെ അടുത്തെത്തി ആരെങ്കിലും ടിക്കറ്റ് എടുക്കാത്തതായിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചു. ഇതിനിടയിലാണ് ടിക്കറ്റ് എടുക്കാതിരുന്ന ഷിബു കണ്ടക്ടർക്ക് നേരെ തിരിയുന്നത്. ടിക്കറ്റ് ഗണേഷ് കുമാറിന്റെ PAയുടെ പക്കൽ കൊടുത്തുവിടാമെന്നാണ് യാത്രക്കാരൻ പറഞ്ഞത്. ടിക്കറ്റ് എടുക്കാതെ യാത്ര ചെയ്തത് ചോദ്യം ചെയ്തതിനാണ് സ്വകാര്യ കമ്പനി സൂപ്പർവൈസറായ കൊട്ടാരക്കര ഇഞ്ചക്കാട് സ്വദേശി ഷിബു ഇത്തരത്തിൽ മനീഷ് എന്ന കണ്ടക്ടർക്ക് നേരെ അസഭ്യം പറഞ്ഞത്. കായംകുളത്ത് നിന്ന് അടൂരിനുള്ള അവസാന ബസ്സിൽ ശനിയാഴ്ച രാത്രിയാണ് ഈ സംഭവം. തനിക്ക് 2 ലക്ഷം രൂപ ശമ്പളം ഉണ്ടെന്ന് നിനക്ക് ശമ്പളം കിട്ടിയോ എന്ന് ചോദിച്ചുമായിരുന്നു അസഭ്യം. പക്ഷെ എത്ര മോശമായ ഒരു ചോദ്യമായിരുന്നു അത്. ഒരു മലയാളിക്ക്, ഒരു കേരളത്തിലുള്ള ഒരാൾക്ക് ഇവിടുത്തെ KSRTC ജീവനക്കാരുടെ ഗതികേടറിയാം. അവർ പലരുടെയും മുന്നിൽ കൈനീട്ടി നിൽക്കുന്ന അവസ്ഥ അറിയാം. എത്രയോ കാലമായി പലർക്കും പെൻഷൻ കിട്ടിയിട്ട് എന്നുള്ളതറിയാം. അവരതിന്റെ പോരാട്ടത്തിലാണ് എന്നറിയാം. അവരെ ഇത്തരത്തിൽ നാണം കെടുത്തുന്ന രീതിയിൽ സംസാരിക്കുക എന്ന് പറയുന്നത് എന്ത് മോശമായ ഒരു സംസാരമാണ്, ഒരു സംസ്കാര ശൂന്യതയാണ്. കണ്ടക്ടർ മനീഷ് അടൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി. തെറി വിളിച്ച ഷിബുവിനെയും കസ്റ്റഡിയിലെടുത്തു. ഇദ്ദേഹം മദ്യലഹരിയിലായിരുന്നു എന്നാണ് പറയുന്നത്. പ്രശ്നത്തിൽ ഇടപെടാൻ ശ്രമിച്ച യാത്രക്കാരനെയും കയ്യേറ്റം ചെയ്തിരുന്നു. എന്തായാലും ഗതാഗത വകുപ്പ് മന്ത്രിക്ക് ഇക്കാര്യത്തിൽ എന്തെങ്കിലും ചെയ്യാൻ സാധിക്കുമെങ്കിൽ അദ്ദേഹം ശക്തമായി ഇതിനെതിരെ നടപടിയെടുക്കണം. അദ്ദേഹത്തിന്റെ വകുപ്പിലെ ഒരു ജീവനക്കാരന് നേരെയാണ് അപമാനിക്കുന്ന തരത്തിലുള്ള ഒരു അഭിപ്രായ പ്രകടനം ഒരു യാത്രക്കാരനിൽ നിന്നുണ്ടായത്. ആരാണ് ഇവരെയൊക്കെ ഈ യാത്രക്കാരനെ കൊണ്ട് ഇത്തരത്തിൽ KSRTC ജീവനക്കാരെ, അവർക്ക് ശമ്പളം പ്രോപ്പറായി കിട്ടാതിരുന്നിട്ട് പോലും കൃത്യനിർവഹണത്തിൽ യാതൊരു തടസ്സവുമില്ലാതെ അവർ ജോലി ചെയ്തു പോവുകയാണ്. അവരെയൊക്കെ ഇങ്ങനെ അസഭ്യം പറയാൻ ആർക്കാണ് ഒരു സാധാരണ യാത്രക്കാരൻ അല്ലെങ്കിൽ ഇവിടുത്തെ ഒരു പൗരന് ഇത്രയും അധികാരം കൊടുത്തത് എന്നുള്ള ചോദ്യം ചോദിക്കാതെ തരമല്ല. ആരെങ്കിലും വേണമല്ലോ KSRTC ജീവനക്കാർക്ക് വേണ്ടി ശബ്ദമുയർത്താൻ. അതുകൊണ്ട് തന്നെ ഈ പ്രശ്നം ഗതാഗത വകുപ്പ് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടാകുമെന്ന് കരുതുന്നു. അങ്ങനെ പെട്ടിട്ടുണ്ട് എങ്കിൽ അദ്ദേഹം ഇതിന് ശക്തമായ നടപടി എടുക്കണം. ഒരു യാത്രക്കാരന് നേരെ നടപടിയെടുക്കാൻ അല്ലെങ്കിൽ മദ്യലഹരിയിലായിരുന്ന ഒരാൾക്ക് നേരെ നടപടിയെടുക്കാൻ നിയമമുണ്ടാകും എന്ന് തോന്നുന്നില്ല. എന്നാലും ഇത്തരത്തിൽ അസഭ്യം പറയുക, ഒരു ഷെയ്മിങ് നടത്തുക, ഇതും ഒരു കൈൻഡ് ഓഫ് ഷെയ്മിങ് തന്നെയാണ്. ഷെയ്മിങ് നടത്തുക എന്ന് പറയുന്നത് ഒരിക്കലും അനുവദിച്ചു കൊടുക്കാൻ പറ്റുന്നില്ല. എത്ര ബുദ്ധിമുട്ടിലൂടെയായിരിക്കും അവരുടെ കുടുംബം കഴിഞ്ഞു പോകുന്നത് എന്ന് മനുഷ്യത്വപരമായി ഒരു നേരം ചിന്തിച്ചിരുന്നുവെങ്കിൽ ആർക്കും അവരെ ഈ രീതിയിൽ അപമാനിക്കാനോ അവഹേളിക്കാനോ സാധിക്കുകയില്ല. അതും തൻ്റെ 2 ലക്ഷം രൂപയുടെ വലിപ്പം പറഞ്ഞാണ് നിസ്സാരം. ചിലപ്പോൾ ഒരുപക്ഷെ ഇദ്ദേഹം കോൺട്രാക്ട് ജീവനക്കാരനാണോ എന്ന് പോലും അറിയില്ല. കരാർ ജീവനക്കാർക്ക് മാസം ദിവസം 700-ഓ 750 രൂപയോ കിട്ടുന്നുള്ളൂ എന്നുള്ളതാണ് നമ്മൾ കേട്ടിട്ടുള്ളത്. എന്തായാലും വളരെ മോശമായി പോയി. സഹജീവികളോട് കരുണയില്ലാത്തൊരു വിഭാഗമായി മലയാളികൾ മാറുന്നു എന്നതിന്റെ മറ്റൊരു തെളിവ് കൂടിയാണ് KSRTC ബസ്സിൽ നടന്ന ഈ സംഭവം. News desk Karma News.